അപ്പോൾ മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈമാനിനെ നമ്മൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം അതുണ്ടായിക്കൊണ്ടേയിരിക്കണം. ഈമാനിനെ വളർത്തി വളർത്തി ആ ഈമാൻ ഏറ്റവും വലിയൊരു ടെക്നോളജി ആയിക്കൊണ്ട് മഹാന്മാർ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഈമാനിനെ വളർത്തി യഥാർത്ഥ മുഅ്മിനീങ്ങളാവുമ്പോഴേ നമുക്ക് അന്തസ്സുണ്ടാവുള്ളൂ, നമുക്ക് അഭിമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമാണ് ചെയ്തു തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ലനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ജില്ലേൻ്റെ സൗരഭ്യം അറിയാത്ത ആളുകൾ, അത് ആസ്വദിക്കാത്തവർ പലതും പറയും. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ആരോ ചിലരൊക്കെ പറഞ്ഞല്ലോ നമ്മളെ ജില്ലേനെ, മലപ്പുറം ജില്ലേനെ പറ്റിയൊക്കെ. ഇവിടെ ആർക്കും നിർഭയമായി എപ്പോഴും സഞ്ചരിക്കാൻ പറ്റുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ആ ജില്ലേനെ സംബന്ധിച്ച് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഈ ജില്ലയിൽ വന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ ജില്ലക്കാരോട് ഇടപെട്ടുകൊണ്ടിട്ട് ഇവിടുത്തെ ആളുകളുടെ സ്വഭാവം മനസ്സിലാക്കാത്തവർ പലതും പറയും. അങ്ങനെ പറയുന്നതൊക്കെ നമുക്ക് അത് തള്ളിക്കളയാം. അത് അറിയിക്കണം, അവജ്ഞയോട് കൂടിയത് മാത്രമേ പറയണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളെപ്പോഴും വിമർശനം എപ്പോഴും ഉണ്ടാവും ആർക്കും. അങ്ങനെ വിശുദ്ധ ശരീഅത്തിൻ്റെ സ്വഭാവം തന്നെ അങ്ങനെ. മഹാന്മാരാവുന്ന സർവ്വ അമ്പിയാക്കന്മാരും അവർ വിമർശനത്തിനെ നേരിട്ടിട്ടുണ്ട്. വിശുദ്ധ ദീൻ, ആ ദീനിനെ മുറുകെ പിടിച്ചിവിടെ ജീവിക്കുമ്പോൾ പലജാതിയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ തരണം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ല സ്മുഹു എന്നാണ്. ഇസ്ലാം എന്നുള്ളൊരു പേരെ പിന്നെ കേൾക്കാൻ കഴിയുള്ളൂ. ഇനി കുറേ കാലം കൂടി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അവിടെ കാണപ്പെടില്ല, മുസ്ലിം പേര് വരെ ഉണ്ടാവില്ല. ഇസ്ലാം എന്നുള്ളൊരു പേര് കേൾക്കാം. ഇവിടെ കുറേ മതങ്ങളുണ്ടായിട്ടുണ്ട്, ആ മതങ്ങളിൽപ്പെട്ടൊരു മതമാണ് ഇസ്ലാം. അപ്പോൾ ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ല സ്മുഹു, ഇസ്ലാം എന്നുള്ള ആ പേര് മാത്രമേ ഇനി ബാക്കിയാവണ ഒരവസ്ഥയിലേക്കാണ് എത്തിപ്പോണത്. ആരാണ് മുസ്ലിം എന്ന് നോക്കിയാൽ മുസ്ലിമിനെ കാണാൻ കഴിയൂല. മുസ്ലിമിനുള്ളതായ ഗുണങ്ങളുണ്ടല്ലോ, അതൊരു ഒരാളെ കണ്ട് മനസ്സിലാക്കാൻ കഴിയൂല. അത് അവൻ്റെ പേരെന്ന് പോലും വരെ മനസ്സിലാക്കാൻ കഴിയൂല. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ നൽകപ്പെടുന്ന പേരുകളൊക്കെ അത് എന്ത് പേരാന്ന് തന്നെ തിരിയില്ല. അങ്ങനത്തെ അവസ്ഥകളാണ് ഇപ്പോൾ. അപ്പോൾ അത് പേരിൽ നിന്നിട്ടോ മറ്റ് അവൻ്റെ സ്വഭാവങ്ങളിൽ നിന്നിട്ടോ അവൻ്റെ കർമ്മങ്ങളിൽ നിന്നിട്ടോ അവൻ്റെ ആചാരങ്ങളിൽ നിന്നൊന്നും ഇസ്ലാമിനെ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. അവസാനം ഇസ്ലാം എന്നുള്ള ഒരു പേര് മാത്രം കേൾക്കും. എന്താ ഈ സാധനം എന്നുള്ളത് ചോദിച്ചാൽ അത് മുമ്പ് ഇങ്ങനെ ഒരു മതം ഇവിടെ ഉണ്ടായിരുന്നു ഇസ്ലാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ഇനി കാൽ വെച്ച് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ വരാൻ പോണ ഒരു കാലഘട്ടം അങ്ങനെയാണ്. അപ്പോൾ അനുസരണമില്ലാത്ത ഒരു സമൂഹമായി കൊണ്ട് നമ്മളെ സമൂഹം മാറുമ്പോൾ നമ്മൾ പല ഭാഗത്തിൽ നിന്നും വിമർശനങ്ങൾ നേരിടേണ്ടി വരും.
അതാണ് ഇപ്പോൾ സംഭവിക്കണത്. പല ഭാഗത്തു നിന്നും പലരും നമ്മളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മുസ്ലിങ്ങളാവുന്ന നമ്മളെ മാത്രം ടാർഗറ്റ് ചെയ്യും, നമ്മളെക്കുള്ളതായ പോരായ്മകൾ കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ നമ്മളെ ആക്ഷേപിക്കുക, നമ്മളെ അധിക്ഷേപിക്കുക, നമ്മളെ വിമർശിക്കപ്പെടുക, ഇങ്ങനത്തെ ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വാന്തുമുല്ലാ ഇൻകുന്തും മുഅ്മിനീൻ എന്ന വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹ്ക്കും അള്ളാഹുവിൻ്റെ റസൂലിനും മുഅ്മിനീങ്ങൾക്കൊക്കെ പ്രതാപമുണ്ടാവും. ആ പ്രതാപങ്ങൾക്ക് ഉണ്ടാവും നിങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാണെങ്കിൽ. അപ്പം നമ്മളെ പൂർവീകർക്കുള്ളത് പോലുള്ള മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ നൈസാബൂറിൽ ചെന്നപ്പോൾ നൈസാബൂറിലുള്ള ആളുകൾ മുഴുവൻ ഇമാം റാസി തങ്ങളെ കാണാൻ ചെന്നു എന്നാണ്. അപ്പോൾ അവിടെ ഒരു സ്ത്രീ മാത്രം ഇമാം റാസി തങ്ങളെ കാണാൻ പോയില്ല. അപ്പോൾ ആ സ്ത്രീനോട് ആളുകൾ ചോദിച്ചു, എന്തടി ഈ മഹാനെ കാണാൻ പോകാത്തത്? ഇമാം റാസി തങ്ങളെന്ന് പറഞ്ഞാൽ ആരാന്ന് നിനക്കറിയോ? 1000 ലക്ഷ്യങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളവനാണെന്ന് ഇസ്ബാത്ത് ചെയ്ത സ്ഥിരപ്പെടുത്തിയ ആളാണ്. അള്ളാഹ് ഏകനാണെന്ന് 1000 ലക്ഷ്യങ്ങളെ കൊണ്ട് സ്ഥിരപ്പെടുത്തിയ ആളാണ് ഇമാം റാസി തങ്ങൾ. ഇൽമിൻ്റെ ഓരോ വിഷയത്തിലും ഒന്നിലധികം ഗ്രന്ഥങ്ങൾ രചിച്ച ആളാണ്. അത്ര വലിയ മഹാനാണ് ഇമാം റാസി തങ്ങൾ. അങ്ങനത്തെ ഇമാം റാസി തങ്ങളെ ഞങ്ങൾ ഈ നൈസാബൂരിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പോയി കണ്ടു. മൂപ്പരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചു, നീ ഇന്ത്യ പോകാനീന്ന് ചോദിച്ചു. അപ്പം ഈ പെണ്ണ് പറഞ്ഞൊരു മറുപടിയുണ്ട്, എനിക്ക് അള്ള ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കാനും അള്ള ഏകനാണെന്ന് വിശ്വസിക്കാനുമൊക്കെ 1000 ലക്ഷ്യങ്ങളിലേക്ക് ആവശ്യമില്ല. അത് അള്ള പറയണ അള്ള ഉണ്ട്, അള്ളാൻ റസൂല് പറയണ അള്ള ഉണ്ട്, ഞാനത് വിശ്വസിച്ചു. അപ്പം ഇത് ചെന്ന് ഇമാം റാസി തങ്ങളോട് പറഞ്ഞു, ഇവിടെ ഒരു സ്ത്രീ ഉണ്ട്, ആ സ്ത്രീ മാത്രം നിങ്ങളെ കാണാൻ വന്നില്ല. നിങ്ങളെ കാണാൻ അവൾ വരാതെ ഇരുന്നപ്പോൾ അവളോട് ഞങ്ങൾ ചോദിച്ചു, നീ ഇന്ത്യ കാണാൻ പോകാൻ, 1000 ലക്ഷ്യങ്ങളെ കൊണ്ട് അള്ളുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തിയ മഹാനാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞത്, എനിക്ക് അള്ളുണ്ട് എന്ന് വിശ്വസിക്കാനും അള്ള ഏകനാണെന്ന് വിശ്വസിക്കാനും 1000 ലക്ഷങ്ങളിലേക്കൊന്നും എനിക്ക് ആവശ്യമില്ല. അത് അള്ളി റസൂലും പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. അപ്പം മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുമ്മ ഈമാനൻ ക ഈമാനിൽ അജൂസ്. പടച്ച തമ്പുരാനെ, ഈ വൃദ്ധ സ്ത്രീൻ്റെ ഈമാൻ പോലാത്തൊരു ഈമാൻ ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഇപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിൻ്റെ രാത്രിയിൽ ബൈത്തുൽ മഖ്ദിസിൽ പോയി നിമിഷങ്ങളെ കൊണ്ട് അവിടെ എത്തി. ബഹിരാകാശ സഞ്ചാരം റസൂലുള്ള നടത്തി. ഇത് കഴിഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അത് പൂർണ്ണമായി വിശ്വസിച്ചു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചില്ല, നിങ്ങൾ ഏത് വാഹനത്തിലാണ് പോയത്, അതിൻ്റെ സ്പീഡ് എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ആ ബഹിരാകാശ സഞ്ചാരം നടത്താൻ പേടകം വല്ലതുണ്ടായിരുന്നു, അതിനാരെ നിയന്ത്രിച്ചത്, ഇങ്ങനത്തെ ഒന്നും മഹാനാവുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചില്ല. കാരണം അബൂബക്കർ റളിയല്ലാഹു അൻഹു എനിക്കറിയാം അള്ളാഹിൻ്റെ റസൂലാണ്. അള്ളാഹിൻ്റെ റസൂലിനിക്ക് ഭൗതികമാവുന്നതായ മാർഗങ്ങൾ അവലംബിക്കാത്ത നിലക്ക് തന്നെ ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് ബഹിരാകാശ സഞ്ചാരം നടത്താൻ കഴിയും. നിമിഷങ്ങളെ കൊണ്ട് എത്രയോ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട ബൈത്തുൽ മുഖദ്ദിസിലേക്ക് മക്കത്ത് എത്താൻ കഴിയുമെന്നൊക്കെ അബൂബക്കർ സിദ്ദീഖിനറിയാം. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് അപ്പടി വിശ്വസിച്ചു. അതാണ് അള്ളാഹുമ്മ ഈമാൻ ഈമാനി അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ പോലത്തൊരു ഈമാൻ കൊണ്ട് റബ്ബേ. അപ്പോൾ ഇങ്ങനത്തെ അവരെ ഈമാൻ പോലത്തൊരു ഈമാനാണോ നമുക്കുണ്ടാവേണ്ടത്? നമ്മൾ ഈ പറയപ്പെടുന്ന സംഗതികൾ ഇതിൻ്റെ ലക്ഷ്യങ്ങൾ നോക്കിയിട്ടല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. അള്ളാഹു റസൂലും പറഞ്ഞാൽ പിന്നെ അത് വിശ്വസിക്കട്ടെ. അള്ളാൻ റസൂൽ പറയണം നരകമുണ്ട് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അത് ഗവേഷണം ചെയ്ത് അതുണ്ടോ ഇല്ലേ എന്നുള്ളത് കണ്ടുപിടിച്ചാൽ നിൽക്കുകയല്ല വേണ്ടത് ഒരു മൂമിനെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ മഹാന്മാ ആദം നബി മുതൽ പല അമ്പിയാക്കന്മാരിവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. അതിൻ്റെ രേഖകൾ പരിശോധിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു റസൂൽ പറഞ്ഞാൽ വിശ്വസിക്കന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിലേക്ക് ഇന്ന ഗ്രന്ഥങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, ഇന്ന സ്വഹഫുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്, ഇന്ന ഗ്രന്ഥങ്ങളുടെ സ്വഭാവം എങ്ങനെയാണ്, തൗറാത്തിൻ്റെ സ്വഭാവം എങ്ങനെയെന്ന്, ഇഞ്ചീലിൻ്റെ സ്വഭാവം എങ്ങനെയെന്ന്, സബൂറിൻ്റെ സ്വഭാവം എങ്ങനെയെന്ന്, ഖുർആൻ്റെ സ്വഭാവം മറ്റൊരു രൂപത്തിലാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി നമ്മൾ ഗവേഷണം നടത്തി അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് പോയി എല്ലാതൊന്നും വിശ്വസിക്കേണ്ടത്. അള്ള പറഞ്ഞോ അള്ളാഹ് റസൂൽ പറഞ്ഞോ എന്നത് വിശ്വസിക്കണ്ടേ. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു മോമിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ. ആ നിലക്കുള്ള വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ ഈമാനിനെ നമ്മളെന്താക്കണം, വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. എങ്ങനെ ഈമാനിനെ വർദ്ധിപ്പിക്കുക? അത് സാലിഹാത്താവുന്ന അഅ്മാലുകളെ നമ്മൾ ചെയ്യുക. ആ അഅ്മാലുകളെ ചെയ്യുമ്പോൾ ആ അഅ്മാലുകൾക്കൊക്കെ അതിൻ്റെ അടിസ്ഥാനം അത് ഈമാനിൽ നിന്ന് ഉത്ഭവിക്കണം. സർവ്വ നല്ല കാര്യങ്ങളും നല്ല സ്വീകരിക്കപ്പെടുള്ളൂ. റസൂലുള്ള പറഞ്ഞില്ലേ, ഹുബ്ബുൽ അൻസാർ മിനൽ ഈമാൻ എന്ന് പറഞ്ഞു. അൻസാറുകളോടുള്ള സ്നേഹം അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണമെന്നാണ്. ഈമാനാവണം അൻസാറുകളോടൊക്കെ സ്നേഹം ഉണ്ടാവാനുള്ള കാരണം. അൻസാറുകൾക്ക് കുറേ സ്വത്തുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒന്നിലധികം ഭാര്യന്മാരുണ്ട്. ഒന്ന് ഭാര്യനെ നമുക്ക് കല്യാണം ചെയ്തു തരും, അയാൾ തലാഖ് ചൊല്ലിയിട്ട്, അല്ലെങ്കിൽ സ്വത്ത് എന്നുള്ളൊരു ഭാഗം നമുക്ക് തരും, അല്ലെങ്കിൽ അവർക്ക് നല്ല പെൺകുട്ടികളുണ്ട്, ഈ പെൺകുട്ടികളെ നമുക്ക് കല്യാണം ചെയ്യാം. ഈ നിലക്ക് അൻസാറുകളെ സ്നേഹിക്കാൻ പാടില്ല. അത് അൻസാറുകളോടുള്ള സ്നേഹമല്ല.
അപ്പം അൻസാറുകൾ ആരാ? അവർ വലിയ മഹാന്മാരാണ്. അപ്പം മഹത്തുക്കളാവുന്ന ആളുകളോട് നിങ്ങൾക്കുള്ള സ്നേഹം അത് നിങ്ങളെ ഈമാനിൽ നിന്നുണ്ടായിത്തീരണമെന്നാണ്. ഈമാനാവണം അതിൻ്റെ കാരണം. അതിൻ്റെ അർത്ഥം എന്താ? നമ്മളെ ഓരോ നന്മകളും അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. എന്നാലേ അള്ളാഹു അതിനെ കബൂൾ ചെയ്യുള്ളൂ. അപ്പോൾ അള്ളാഹു നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ആ നിസ്കാരം കബൂൾ ചെയ്യപ്പെടുന്ന നിസ്കാരമാവണം. കബൂൾ ചെയ്യപ്പെടുന്ന നിസ്കാരമാവണമെങ്കിൽ എന്താവണം? ആ നിസ്കാരത്തിലേക്ക് നമ്മളെ പ്രേരിപ്പിച്ച വസ്തു അത് നമ്മളെ ഈമാനാവണം. ഈമാനാവുമ്പോഴേ ആ നിസ്കാരം ഇഖ്ലാസോട് കൂടിയുള്ള നിസ്കാരമാവും. അല്ലെങ്കിൽ പള്ളിയിൽ വല്ല സൗകര്യമായിട്ട് പോയി നിസ്കരിച്ചത് വിചാരിച്ചു, അല്ലെങ്കിൽ നാട്ടുകാർ കണ്ടാൽ എന്താ പറയുക, അത് നിസ്കരിച്ചാൽ തോന്നുന്നു പറയും, അതുകൊണ്ട് പോയി നിസ്കരിച്ച. അല്ലെങ്കിൽ വാപ്പ നിസ്കരിച്ചില്ലെങ്കിൽ ചീത്ത പറയും, അല്ലെങ്കിൽ ഉമ്മ പറയും, അല്ലെങ്കിൽ കുട്ടികൾക്ക് പെണ്ണ് കെട്ടാനായിക്കണം, ഇനിയിപ്പോൾ പെങ്കെട്ട് അന്വേഷിച്ച് വരുമ്പോൾ നിസ്കരിച്ചാൽ പോയിട്ടില്ലെങ്കിൽ ആൾക്കാരെന്ത് ചെയ്യും പറയും, അപ്പോൾ പള്ളിക്ക് 10 ദിവസം പോവുക. ക്രിസ്ത്യാനികൾക്കൊക്കെ ഉണ്ട് 10 കൽപ്പനകൾ ഫാദറിനോട് പോയി അച്ഛനോട് പോയി പറഞ്ഞു കൊടുക്കണമെന്ന്, എന്നാലേ പെണ്ണിട്ടുള്ളൂ എന്ന് പറഞ്ഞ മാതിരിക്ക്. അപ്പോൾ അന്നെനിക്ക് നിസ്കരിച്ചാൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല. ഇപ്പോൾ നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് അതിൻ്റെ ഉദ്ദേശം മാറിപ്പോയാൽ അത് സ്വീകരിക്കപ്പെടില്ല, അള്ളാഹു കബൂൽ ചെയ്ത അമലാവൂല. നമ്മൾ സദക്കാ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഉദ്ദേശം മാറിപ്പോയാൽ. അപ്പോൾ ഏത് അമലുകൾ ചെയ്യുമ്പോഴും അത് ഇഫ്രാദുൽ ഹഖി സുബ്ഹാനഹു വ തആല ബിത്വാ. ഏത് അമലുകൾ ചെയ്യുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യണം. അപ്പോഴാ അമലുകൾ സ്വീകരിക്കപ്പെടും. അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ അമലുകൾ ഉത്ഭവം അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. അപ്പം അതിന് നിയ്യത്ത് ഈമാനിൽ നിന്നാവണം ആ അമലുകൾ ഉണ്ടായിത്തീരേണ്ടത്. അതിനെ പ്രേരിപ്പിച്ച വസ്തു ഈമാനാവണം. ആ ഈമാൻ തന്നെ എങ്ങനത്തെ ഈമാനാവണം? ഈമാനിൻ്റെ ശക്തി അനുസരിച്ചായിരിക്കും. പ്രേരിപ്പിക്കപ്പെടുന്ന വസ്തുവിൻ്റെ ശക്തി എത്രയാണോ അത്ര അനുസരിച്ചായിരിക്കും അതിനാൽ ഉണ്ടായിത്തീരുന്ന കർമ്മങ്ങളുടെ ഗുണവും അതിൻ്റെ പിന്നെ ഗുണമില്ലായ്മയൊക്കെ. അപ്പം ആ നിലക്ക് ഈമാനിനെ വർദ്ധിപ്പിച്ച് ഈമാനിൽ നിന്ന് നന്മകൾ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയാണ് നമ്മളൊക്കെ എന്താവേണ്ടത്, ശ്രമിക്കേണ്ടത്. അപ്പം അതുകൊണ്ടിട്ട് ഈ കാലങ്ങളൊക്കെ വളരെ മോശമായ അവസ്ഥകളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചതുപോലെ നബി വരാൻ പോണ പല കാര്യങ്ങളെപ്പറ്റി പറഞ്ഞല്ലോ. ആ കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫിത്നകൾ അധികരിക്കും, കൊലകൾ വർദ്ധിക്കും, അങ്ങനെ വ്യഭിചാരം വർദ്ധിക്കും, മറ്റുള്ള തമ്മാടിത്തരങ്ങളൊക്കെ വർദ്ധിക്കും. മനസ്സിലായില്ലേ? ആണ്ടി പെണ്ണിൻ്റെ ഇടയിലുള്ള പ്രത്യേകമാവുന്ന ആ ഹിജാബ് ഉയർത്തപ്പെടും. അങ്ങനെ ആണും പെണ്ണും തമ്മിൽ അവർ കണ്ടില്ലേ, പെണ്ണിനെ തൊടാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ തൊട്ടുകൊണ്ടാണ് ഈ കാര്യം ചിലപ്പോൾ ആണുങ്ങൾ നടക്കണിപ്പോൾ.
അവനക്ക് അനുവദിക്കപ്പെട്ട പെണ്ണിനെ നമ്മൾക്ക് തൊടൽ അനുവദിക്കപ്പെട്ട പെണ്ണിനെ നമുക്ക് സ്പർശിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ആ ഒരു മറ ഇവിടെ ഇല്ലാതെയായിപ്പോയി. അങ്ങനെയൊക്കെ നമ്മളെ മുന്നിൽ ഇതൊക്കെ ഇങ്ങനെ ഇന്ന് ഒരാളിൻ്റെ അടുത്ത് വന്നപ്പോൾ അയാളൊരു അങ്ങാടിയിലൊരു പോട്ടറാണ്. അപ്പം എന്നോട് പറഞ്ഞു, അയാൾ സർവ്വസമയത്തും ആ അങ്ങാടിയിലുണ്ടാവും. അപ്പോൾ അയാൾ പറയാണ്, അങ്ങാടിയിൽ നിന്ന് കാണുന്നതായ ചില അവസ്ഥകൾ നമ്മളെ കുട്ടികൾ മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ആൺകുട്ടിയാണെങ്കിൽ ആ ആൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിലാണ് ഈ കാരൻ കൈയിട്ടിട്ടുണ്ടാവുക. അത് പിടിക്കാൻ പറ്റാത്ത സ്ഥലത്താണ് ഈ കാരൻ കൈയിട്ട് പിടിച്ചിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെയാണ് ഇന്നിപ്പോൾ നാട്ടിൽ നടക്കുന്ന സംഗതികൾ. ഇതൊക്കെയാണ്. എതിർക്കാനും പറയാനും പറ്റൂല. പറഞ്ഞാൽ ഒന്നിരിക്കലും പഞ്ചനാവും, അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യം ഹനിക്കുന്നവരാവും. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് കാണപ്പെടുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ഹൂവംപുസക്കുവാഹരിക്കുനാറാണ്, നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട ആളുകളോട്, അത് നമ്മളെ മക്കൾ എന്നുള്ളതല്ല. ഹൂ അംഫുസക്കുവാഹരിക്കും എന്ന് പറഞ്ഞാൽ ഇനി നിൻ്റെ കുടുംബക്കാരെ ശ്രദ്ധിക്കുക എന്നുള്ളതല്ല, നിന്നെ നീ ശ്രദ്ധിക്കുക. നിനക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ആരെല്ലാം ഉണ്ടോ അതിനെ കുടുംബക്കാരനാവട്ടെ അല്ലാത്തവനാവട്ടെ, നീ പറഞ്ഞാൽ അനുസരിക്കുന്ന നിനക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ആളുകളെ നീ ശ്രദ്ധിക്കണം. അപ്പം ധാർമ്മികതയിലേക്ക് നമ്മൾ മടങ്ങണം. അതാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അങ്ങനെ ധാർമ്മികതയിലേക്ക് മടങ്ങാനുള്ള അതിന് പറ്റുന്ന ചില മാർഗങ്ങളാണ് ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ. ഇവിടെ വന്ന് നമ്മൾ കൂടി ഇരുന്നാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മുഖദ്ദസായ അർവാഹുകൾ ഇവിടെ ഉണ്ടാവും, വിശുദ്ധാത്മാക്കൾ ഇവിടെ ഉണ്ടാവും. അവരുമായി നമ്മൾ സംബന്ധിച്ച് കൂടിയിരുന്നാൽ നമ്മളൊക്കെ ആത്മീയമായുള്ള ഉയർച്ച കുറഞ്ഞവരാണെങ്കിലും നമുക്കെന്തുണ്ടാവും എന്നറിയോ? അവരോടുള്ളതായ ഈ സുഹബത്ത് കൊണ്ട് ഹാലു റജുലിൻ ഫി അൽഫി റജുൽ ഖൈറും മിൻ വഅളി അൽഫി റജുൽ ഫി റജുൽ എന്നാണ്. അപ്പോൾ ഒരാൾക്ക് ഉണ്ടാക്കി തീർക്കാൻ കഴിയണ പരിവർത്തനം 1000 മഹാന്മാരോട് കൂടിയിരുന്നാൽ ഉണ്ടായിത്തീരുന്ന പരിവർത്തനം ഖൈറും മിൻ വഅളി അൽഫി റജുലിൻ ഫി റജുൽ, ഒരാൾക്ക് 1000 ആളുകൾ ഉപദേശിച്ചു കൊടുക്കുന്നതിനേക്കാൾ വലിയ നിലക്കുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ കഴിയും. അപ്പം നമ്മൾ അങ്ങനല്ലേ, ഇതാ കുന്ത ഫി ഖൗമിൻ ഫസാഹിബ് ഖിയാറഹും വഇൻ തസ്ഹബിൽ അർദ ഫതർദ മഅ റദീന. എവിടെയാണെങ്കിലും നല്ലവരോട് സഹവസിക്കണം. മോശമുള്ളവരോട് സഹവസിച്ച് കഴിഞ്ഞാൽ അവരോട് കൂടെ നീയും മോശക്കാരനായിത്തീരും. അപ്പം ജാഹിലിയത്തിലുള്ള കാലഘട്ടത്തിനേക്കാൾ മോശമായ ഒരു കാലഘട്ടമാണ്. ജാഹിലിയത്തിൽ അവർ കള്ളു കുടിച്ചു, കള്ളിനെ പറ്റി പറഞ്ഞു, കള്ള് വിളമ്പി തന്നവനെ പറ്റി പറഞ്ഞു, ഒപ്പം കുടിച്ചവനെ പറ്റി പറഞ്ഞു.
വ ബൈഇ വ ഇൻഫാഖി ത്വരീഫി വ മുത്ലതി. ഒരുത്തൻ പറഞ്ഞു, കള്ളു കുടിക്കൽ എൻ്റെ ഒരു ഹോബിയായിരുന്നു, മറ്റുള്ള തമ്മാടിത്തരങ്ങളും എൻ്റെ ഒരു ഹോബിയായിരുന്നു. ഈ തമ്മാടിത്തരങ്ങളും കള്ളു കുടിക്കാനൊക്കെ വേണ്ടി എൻ്റെ വാപ്പമാർ സമ്പാദിച്ച സ്വത്തും ഞാൻ സ്വന്തം സമ്പാദിച്ച സ്വത്തൊക്കെ ഞാൻ എന്താക്കി, അതിനു വേണ്ടി ഉപയോഗിച്ചു. നദാമായ ബീദുൻ കന്നുജൂമി വ കൈനത്തുൻ തെറൂഹു അലൈന ബൈന ബുർദി മുൽസലി. കള്ള് വിളമ്പി തന്നവരും ഒപ്പം കുടിച്ചവരൊക്കെ സുന്ദരന്മാരായ ആളുകളും കുട്ടികളൊക്കെ ആയിരുന്നു. കള്ള് കുടിക്കുമ്പോൾ സുന്ദരികളാവുന്ന സ്ത്രീകൾ വന്ന് വസ്ത്രം ഇട്ടിട്ടും വസ്ത്രം ഇടാതെയൊക്കെ നമ്മളെ മുന്നിൽ നൃത്തം ചെയ്തു തന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പാടി പറഞ്ഞ കാലഘട്ടം. വതഖ്സീറു യൗമദ്ദജിനി വദ്ദജിനു മുഅ്ജിബുൻ ബിമക്കാനത്തിൻ തഹ്ത തിറാഫിൽ മുമദ്ദദി. സുന്ദരമായ മണിമാളികക്കുള്ളിൽ സുന്ദരികളായ സ്ത്രീകളുമായി കൊണ്ടിട്ട് കഴിച്ചുകൂട്ടിയ ആ രംഗത്തിനെ സംബന്ധിച്ച് വിവരിച്ചു. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിനേക്കാൾ നമ്മളെ കാലഘട്ടം മോശമായിക്കണമെന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് ഓരോരുത്തരോടും പറയാനുള്ളത് അവരവർ അവരെ നഫ്സിനെ അവരെ ശ്രദ്ധിക്കുക. നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നവരെ നമ്മൾ ശ്രദ്ധിക്കുക. അത് നമ്മളെ കുടുംബത്തിൽ ചിലപ്പോൾ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റിക്കോളണമെന്നില്ല. മക്കളോട് നല്ലത് പറഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മക്കളെ സ്വീകരിച്ചോളണമെന്നില്ല. ഭാര്യമാരോട് പറഞ്ഞാൽ ഭാര്യമാർ സ്വീകരിച്ചോളണമെന്നില്ല. വാപ്പാനോട് പറഞ്ഞാലും ഉമ്മാനോട് പറഞ്ഞാലും സ്വീകരിച്ചു, വാപ്പിയും പറഞ്ഞാലും നമ്മൾ സ്വീകരിച്ചോളണമെന്നില്ലല്ലോ. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അങ്ങനത്തെ ആളുകളോട് പറഞ്ഞു കണ്ടെങ്കിലും അവരെങ്കിലും നന്നാക്കാൻ നോക്കുക, തമ്മാടിത്തരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുക. ദീനിയായ സ്വഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ജനങ്ങളെ നമ്മൾ കഴിയണത്ര എന്താക്കുക, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുക. അതിനൊക്കെ പറ്റുന്നൊരു സംവിധാനമാണ് ഇതുപോലുള്ള ദർസുകൾ. നിങ്ങൾ മനസ്സിലാക്കണം. ഈ ദർസുകളിലുള്ള കുട്ടികളെയും അവരുടെ ഈ സ്വഭാവ രീതികളും അവരുടെ ഈ വേഷവും ഇതൊക്കെ കാണുമ്പോൾ അതിലേക്ക് ആകർഷകരായിട്ട് പള്ളിയിൽ വന്ന് അവരെ കൂടെ നിസ്കരിച്ച് മറ്റുള്ളതായ നന്മകളൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രചോദനം കൂടിയാണ് ഇതുപോലുള്ള ദർസുകളെന്ന് പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ നന്നാവാനുള്ളൊരു പ്രചോദനം കൂടിയാണ് ഇത്. മനസ്സിലാക്കി ഓരോരുത്തരും നന്നാവാൻ വേണ്ടി നമ്മൾ സ്വന്തം ശ്രമിക്കുക, നമ്മളോട് ബന്ധപ്പെട്ടവരെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക.